മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 8000-ത്തോളം വിശിഷ്ടാതിഥികളാണ് പങ്കെടുക്കുന്നത്. ലോക നേതാക്കൾ മുതൽ ശുചീകരണ തൊഴിലാളികൾക്ക് വരെ പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ഇതിൽ കേരളത്തിനും അഭിമാനിക്കാൻ ഒരു വകയുണ്ട്. സത്യപ്രതിജ്ഞ കാണാൻ ക്ഷണം ലഭിച്ച കൂട്ടത്തിൽ ഒരു മലയാളി കൂടിയുണ്ട് എന്നതാണ് സന്തോഷിക്കാനും അഭിമാനിക്കാനും വക നൽകുന്നത്. ചെന്നൈ ഡിവിഷനിലെ സീനിയർ അസിസ്റ്റന്റും നിലവിൽ വന്ദേ ഭാരത് പ്രീമിയം ട്രെയിനുകൾ ഓടിക്കുകയും ചെയ്യുന്ന ഐശ്വര്യ എസ് മേനോനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച 10 ലോക്കോ പൈലറ്റുമാരിൽ ഒരാളാണ് ഐശ്വര്യ. ദക്ഷിണ റെയിൽവേയെ പ്രതിനിധീകരിച്ചാണ് ഐശ്വര്യ ചടങ്ങിനെത്തുന്നത്. അങ്കമാലി സ്വദേശിനിയാണ് ഐശ്വര്യ. വന്ദേ ഭാരതിന് പുറമെ ഐശ്വര്യ ജനശതാബ്ദി ഉൾപ്പെടെയുള്ള ട്രെയിനുകളിൽ ലോക്കോ പൈലറ്റായി ജോലി ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരതിലും ജനശതാബ്ദി ഉൾപ്പെടെയുള്ള മറ്റു ട്രെയിനുകളിലുമായി 2 ലക്ഷത്തിലധികം ഫുട് പ്ലേറ്റ് മണിക്കൂറാണ് ലോക്കോ പൈലറ്റ് എന്ന നിലയിൽ ഐശ്വര്യ സ്വന്തമാക്കിയിട്ടുള്ളത്. ചെന്നൈ വിജയവാഡ, ചെന്നൈ കോയമ്പത്തൂർ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസുകൾ ആരംഭിച്ചത് മുതൽ തന്നെ ഐശ്വര്യ ലോക്കോ പൈലറ്റായി ജോലി ചെയ്തു വരികയാണ്. റെയിൽവേ സിഗ്നലിങ്ങിനെ കുറിച്ചുള്ള ചടുലമായ കൃത്യത, ജാഗ്രത, സമഗ്രമായ അറിവ് എന്നിവയ്ക്ക് മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് അഭിനന്ദനങ്ങൾ ലഭിച്ച ലോക്കോ പൈലറ്റ് കൂടിയാണ് ഐശ്വര്യ. ഈ കഴിവുകളാണ് ഐശ്വര്യയ്ക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു ഇരിപ്പിടം നൽകിയത്. ഇന്ത്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റായ സുരേഖ യാദവും പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിൽ നിന്നും സോലാപൂരിലേക്ക് സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ട്രെയിനിലാണ് സുരേഖ ലോക്കോ പൈലറ്റായി ജോലി ചെയ്യുന്നത്. 1988-ലായിരുന്നു സുരേഖ ലോക്കോ പൈലറ്റായി ജോലി ആരംഭിച്ചത്.